എന്തൊക്കെ കളി നിങ്ങൾ നടത്തിയാലും, ഏതൊക്കെ ഹൊസബോളമാര് വന്നാലും, ഏതൊക്കെ അജിത് കുമാറുമാര് വന്നാലും, എന്തൊക്കെ തലയിലും ഉണ്ടിട്ട് ആർ എസ് എസ് കാര്യാലയത്തിലും കയറിയാലും ശരി, ഇതൊന്ന് ഇനി ഇവിടെ ഈ മണ്ണിൽ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ ഞങ്ങൾ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും, സംശയമൊന്നും വേണ്ട. പക്ഷേ എട്ട് മാസം ഞങ്ങളും ഉണ്ടായിരിക്കൂല. എത്രയും പെട്ടെന്ന് ഈ നാല് കാക്കിക്കുപ്പായം ഇട്ട നാല് ഗുണ്ടകളെ, തെരുവ് ഗുണ്ടകൾ, ഞാൻ അവരെ പറഞ്ഞു, തെരുവ് ഗുണ്ടകളെ സർവീസിന് പുറത്താക്കണം. ഒരു പരികർമ്മിയും കൂടിയുണ്ട്. നാല് പേരാണ് മുഖ്യ കഥാപാത്രം, മറ്റേത് ഒരു പരികർമ്മി. ഈ നാല് പേരെ ഒരു വിട്ടുവീഴ്ചയില്ല. എത്രയും പെട്ടെന്ന് ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ കൂടുതൽ കുഴപ്പം വെറുതെ ഞങ്ങളെ കൊണ്ട് വരുത്തി വെപ്പിക്കരുത്. കേസുകൾ കണ്ടാലൊന്നും പേടിക്കുന്ന ആൾക്കാരൊന്നുമല്ല ഞാൻ. ഇപ്പൊ തന്നെ എത്ര കേസുണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞു. ചിലപ്പോ ഒരു ഭീഷണിക്കുള്ള കേസ് ഇന്നുണ്ടാവും. അടിച്ച് കാലൊഴിക്കുന്നു പറഞ്ഞാൽ ഒരു ഭീഷണിയുടെ കേസ് ഉണ്ടാവും. അത് ആയിക്കോട്ടെ, ഇപ്പൊ എന്തിനാ കുറയ്ക്കുന്നത്, അതും കൂടി ഇരിക്കട്ടെ. ഇപ്പൊ സാധാരണ പ്രവർത്തകർക്കാണെങ്കിൽ എത്ര കേസുണ്ടെന്ന് അവർക്ക് തന്നെ അറിഞ്ഞു, എനിക്ക് തന്നെ അറിഞ്ഞൂടാ എത്ര കേസ് എനിക്ക് എന്റെ പേരിലുണ്ട്. ഇതൊക്കെ കണ്ടങ്ങ് വരണ്ടു എന്നാണ് വിചാരം. ഇപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ തല്ലി ചാതിക്കാനാണോ പോലീസുള്ളത്?